Hello learners, എല്ലാവർക്കും സംസ്കൃതിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UGC NET എക്കണോമിക്സിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. സ്നോബ് ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് desire to hold an exclusive അല്ലെങ്കിൽ യുണീക്ക് ഗുഡ്സ്, അതാണ് സ്നോബ് ഇഫക്റ്റ്. സ്നോബ് ഇഫക്റ്റിന്റെ ഒരു എക്സാമ്പിൾ എപ്പോഴും നമ്മൾ പറയാ സ്റ്റാമ്പ് കളക്ഷൻ ആണ്. സ്നോബ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും ആ word, snob stamp, stamp snob. Snob effect എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഒരു സ്റ്റാമ്പ് നമ്മൾ അങ്ങനത്തെ ചില പിന്നെ ശീലങ്ങളുള്ള ആൾക്കാരുണ്ടാവല്ലോ, റെയർ ആയിട്ടുള്ള സ്റ്റാമ്പുകളൊക്കെ കളക്ട് ചെയ്ത് വെക്കുക, അതുപോലെ റെയർ ആയിട്ടുള്ള കോയിൻസ് ഒക്കെ കളക്ട് ചെയ്ത് വെക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്? അതൊന്നും ആരുടെയും മറ്റാരുടെയും കയ്യിലില്ല. അപ്പൊ മറ്റ് ആൾക്കാരുടെ ഒന്നും കയ്യിലില്ലാത്ത യുണീക്ക് ആയിട്ടുള്ള സാധനം നമ്മുടെ കയ്യിൽ വേണം എന്ന് തോന്നുന്ന ഒരു തോന്നലാണ് സ്നോബ് ഇഫക്റ്റ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്നോബ് ഇഫക്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഡിമാൻഡ് കേർവ് ലെസ് ഇലാസ്റ്റിക് ആയിരിക്കും എന്നാണ് പറയാ. അതായത് മറ്റുള്ളവരുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് വേണ്ട, എല്ലാവരുടെയും കയ്യിൽ ഉള്ള കോയിൻ ആണെങ്കിൽ ഇപ്പോഴത്തെ 10 രൂപയുടെ നോട്ട് അല്ലെങ്കിൽ 10 രൂപയുടെ ഇപ്പൊ ഉള്ള 5 രൂപയുടെ കോയിൻ എല്ലാവരുടെയും കയ്യിലുണ്ട്, അതുകൊണ്ട് നമ്മളത് വലിയ കാര്യമായിട്ട് കളക്ഷൻ ചെയ്ത് വെക്കൊന്നുമില്ല. എന്നാൽ ഒരാളുടെ കയ്യിൽ ഇല്ലാത്ത പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഒരു കോയിൻ ആണെങ്കിൽ അത് ആരുടെയും കയ്യിൽ ഇല്ലാത്തതാ, അതുകൊണ്ട് നമ്മളത് കളക്ട് ചെയ്ത് വെക്കും. അപ്പൊ മറ്റുള്ളവരുടെ കയ്യിൽ ഇല്ലാത്തത് ഹോൾഡ് ചെയ്യാം, desire to hold exclusive or unique good, that is known as snob effect. ഇതൊക്കെ മോട്ടിവേഷണൽ അപ്രോച്ചിൽ വരുന്നതാണ്. ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാം. പിന്നെ ഉള്ളത് പ്രാഗ്മാറ്റിക് അപ്രോച്ച്. അടുത്ത അപ്രോച്ച് ആണ് പ്രാഗ്മാറ്റിക് അപ്രോച്ച്. ഇതിന്റെ അണ്ടറിൽ വരുന്ന തിയറീസ് ആണ് constant elasticity of demand function, distributed lag models, characteristic demand function, linear expenditure system. Constant elasticity of demand function എന്താണ്? ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന എല്ലാ ഫാക്ടേഴ്സിന്റെയും ഇലാസ്റ്റിസിറ്റി കോൺസ്റ്റന്റ് ആണ് എന്ന് അസ്യൂം ചെയ്തുകൊണ്ടുള്ള തിയറിയാണ് constant elasticity of demand function. പിന്നെ അവിടെ മണി ഇല്യൂഷൻ സീറോ ആയിരിക്കും, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ പറയുന്ന ഒരു ഏരിയ ആണിത്. ഇതൊക്കെ ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ ഡിസ്ട്രിബ്യൂട്ടഡ് ലാഗ് മോഡൽസ്, അതിന്റെ അണ്ടറിൽ വരുന്ന രണ്ട് മോഡലാണ്. പിന്നെ സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റ് പ്രിൻസിപ്പിളും അതേപോലെ ഹാബിറ്റ് ക്രിയേഷൻ പ്രിൻസിപ്പിൾ. ഈ രണ്ട് തിയറീസ് ആണ് അതിന്റെ അണ്ടറിൽ വരുന്നത്, ഹാബിറ്റ് ക്രിയേഷനും സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റ് പ്രിൻസിപ്പിളും. സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റ് പ്രിൻസിപ്പിൾ നെർലോവിന്റേതാണ്, നെർലോവ് എന്ന് പറഞ്ഞ എക്കണോമിസ്റ്റിന്റേതാണ്. Habit creation principle Houthakker and Taylor develop ചെയ്തതാണ് ഹാബിറ്റ് ക്രിയേഷൻ പ്രിൻസിപ്പിൾ.
അതായത് സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റിൽ പറയുന്നത് നമ്മൾ ഒരു സർട്ടൺ ക്വാണ്ടിറ്റി ഓഫ് ഗുഡ്സ് നമുക്ക് അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അതിന്റെ പാർട്ട് പാർട്ടായിട്ട് ഓരോ മാസം നമ്മൾ മേടിച്ച് മേടിച്ച് അത് അവസാനം ആകുമ്പോഴത്തേക്കും ബൾക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോർ ചെയ്യുന്ന ഒരു അവസ്ഥ. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു 100 യൂണിറ്റ് ഒരു ഗുഡ് മേടിക്കണം എന്നുണ്ട്, ഒരു 100 ആപ്പിള് നമുക്ക് വേണമെന്നുണ്ട്. അപ്പൊ നമ്മൾ പിന്നെ 5 ദിവസം മുന്നേ ഒരു 10 ആപ്പിൾ മേടിച്ചു. അതിനുശേഷം അടുത്ത ദിവസം നമ്മൾ ഒരു 20 ആപ്പിൾ മേടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ 100 ആപ്പിൾ വരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് 100 ആപ്പിൾ തികയ്ക്കാനായിട്ട് 5 ദിവസം മുന്നേ ഈ ആപ്പിൾ മേടിക്കാൻ തുടങ്ങിയതാ കുറച്ച് കുറച്ചായിട്ട് ഇന്നത്തേക്ക് വേണ്ടിയിട്ട്. ഇന്നത്തേക്ക് 100 ആവണം. അപ്പോ ഇന്നലെയും നമ്മൾ മേടിച്ചു. അപ്പൊ ടോട്ടൽ ഒരു 80 ആപ്പിൾ ഇന്നലത്തേക്ക് നമ്മൾ മേടിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കാം. ഓരോ ദിവസം ദിവസമായിട്ട് മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് നമ്മൾ ഇന്നലത്തേക്ക് ഒരു 80 ആപ്പിൾ മേടിച്ചു. 100 ആണ് നമുക്ക് ടോട്ടൽ വേണ്ടത്. അപ്പൊ ഇന്ന് നമ്മൾ എത്ര മേടിക്കും? ബാക്കി 100-ന്ന് 80 കുറച്ചാൽ ബാക്കി 20 ആയിരിക്കും ഇന്ന് നമ്മൾ മേടിക്കുക, അല്ലെ? അപ്പൊ present consumption depends on future, sorry, present consumption depends on previous stock of consumption, അല്ലെങ്കിൽ പ്രീവിയസ് സ്റ്റോക്ക് ഓഫ് ഗുഡ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇന്നത്തെ കൺസംഷൻ. അതാണ് ഈ സ്റ്റോക്ക് അഡ്ജസ്റ്റ്മെന്റ് പ്രിൻസിപ്പിളിൽ പറയുന്നത്. പിന്നെ ഹാബിറ്റ് ക്രിയേഷൻ പ്രിൻസിപ്പിൾ. അപ്പൊ അതിനകത്ത് പറയുന്നത് നമ്മൾ ഒരു ഗുഡ് ഇന്ന് കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ മുന്നേ ആ ഗുഡ് കൺസ്യൂം ചെയ്ത് നമ്മളുടെ ആ ഒരു ഹാബിറ്റ് നമ്മളിൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പേസ്റ്റ് മോസ്റ്റ് ഓഫ് the ആൾക്കാർ ഉപയോഗിക്കുന്നത് കോൾഗേറ്റിന്റെ പേസ്റ്റ് ആയിരിക്കും, അല്ലെ? എന്തുകൊണ്ടാ? നമ്മൾ പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ പഴയ പണ്ടുകാലം മുതലേ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ആ ഒരു രീതി നമ്മളിൽ ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്തു. പല്ല് തേക്കുമ്പോൾ കോൾഗേറ്റ് ഉപയോഗിച്ച് നമ്മൾ പല്ല് തേക്കും എന്നുള്ളൊരു ഹാബിറ്റ് നമ്മളിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ ഇന്നത്തെ നമ്മുടെ കൺസംഷൻ ഓഫ് കോൾഗേറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് പ്രീവിയസ്ലി നമുക്ക് കോൾഗേറ്റ് കൺസ്യൂം ചെയ്ത് നമ്മളിൽ ക്രിയേറ്റ് ചെയ്തൊരു ഹാബിറ്റ് ഉണ്ട്, അതാണ് എന്ന് പറയുന്നതാണ് ഹാബിറ്റ് ക്രിയേഷൻ പ്രിൻസിപ്പിൾ. അതായത് ഡിസ്ട്രിബ്യൂട്ടഡ് ലാഗ് മോഡൽസ്, ആ പേരൊന്ന് നോക്കിയേ. ഇന്നത്തെ കൺസംഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് പ്രീവിയസ്ലി നമ്മൾ കൺസ്യൂം ചെയ്ത അളവിനെയാണ്. അത് രണ്ടും അല്ലേ ഈ രണ്ട് തിയറിയും പറയുന്നത്, അല്ലെ? അപ്പൊ ഒരു ലാഗ് ഉണ്ട് കൺസംഷനിൽ, അല്ലെങ്കിൽ കൺസംഷനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ലാഗ് വരുന്നുണ്ട്. അതാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ലാഗ് മോഡൽസിൽ പറയുന്നത്. പിന്നെ ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ ഉണ്ട്. അതായത് ആ പേരിൽ തന്നെ എല്ലാ പേരിൽ തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവുക. ഒരു തിയറി കേട്ട് കഴിഞ്ഞാൽ ആ തിയറിയുടെ പേര് കേൾക്കുമ്പം തന്നെ നമുക്ക് ആ തിയറിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ കണക്ട് ചെയ്ത് ഓർമ്മയിൽ വരണം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്ലാസ്സിലൂടെ പറയുന്നു എന്ന് മാത്രം. ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ, ക്യാരക്ടറിസ്റ്റിക് സ്വഭാവങ്ങൾ അല്ലെ? നമ്മളൊരു ഗുഡ് ഡിമാൻഡ് ചെയ്യുന്നത് അതിന്റെ വില കൂടുതലാണോ കുറവാണോ എന്ന് നോക്കിയിട്ട് മാത്രമല്ല, അതിന് ചില ക്യാരക്ടറിസ്റ്റിക് നമ്മൾ വിചാരിച്ച ക്യാരക്ടറിസ്റ്റിക്സ് അതിനുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ്. തക്കാളി വാങ്ങാൻ പോകുന്നു, തക്കാളിയുടെ വില കുറവാണോ കൂടുതലാണോ എന്ന് മാത്രമല്ല, തക്കാളിക്ക് നമ്മൾ ഉദ്ദേശിച്ച പഴുപ്പുണ്ടോ, നല്ല റെഡ് കളർ ആണോ, നല്ല പഴുത്ത തക്കാളിയാണോ, നല്ല കളർ ഉണ്ടോ, അല്ലെങ്കിൽ അതിന് നല്ല മണം ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു സാധനം മേടിക്കുക. അപ്പൊ ഒരു സാധനം നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ, ഒരു ഗുഡ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും കൂടെ നമ്മൾ അതിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതാണ് ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷനിൽ പറയുന്നത്. ആൻഡ് ഇതും ഒരു വലിയ തിയറി ആയിട്ട് പഠിക്കാനുള്ളതാണ്. പിന്നെ linear expenditure system. Linear expenditure സിസ്റ്റത്തിൽ പറയുന്നത് പിന്നെ ഡിമാൻഡ് ഡിഫറെന്റ് ഗുഡ്സിന്റെ പിന്നെ ഡിമാൻഡ് തമ്മിലുള്ള കോംപ്ലിമെന്റാരിറ്റി ഒരു ബന്ധമാണ് പിന്നെ ഈ ലീനിയർ എക്സ്പെൻഡിച്ചർ സിസ്റ്റത്തിനകത്ത് പറയുന്നത്. അതായത് ഗ്രൂപ്പ് ഓഫ് കമ്മോഡിറ്റീസിനെയാണ് ഈ ലീനിയർ എക്സ്പെൻഡിച്ചർ സിസ്റ്റം ഡീൽ ചെയ്യുന്നത്. അതായത് ഒരു ആൾ മേടിക്കുന്ന ഒരു കമ്മോഡിറ്റിനെ കുറിച്ചല്ല, അതായത് ഒരു ഇൻഡിവിജ്വൽ മേടിക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്മോഡിറ്റീസും അതിന്റെ കൺസംഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. ആൻഡ് ഈ ഗ്രൂപ്പ് ഓഫ് കമ്മോഡിറ്റീസ് തമ്മിൽ സബ്സ്റ്റിറ്റ്യൂഷൻ പോസിബിൾ അല്ല, കോംപ്ലിമെന്ററി ഗുഡ്സ് ആണ്. ഇതൊക്കെ നമുക്ക് വേണം. അപ്പൊ അത്തരത്തിലൊരു ഗ്രൂപ്പ് ഓഫ് കമ്മോഡിറ്റീസിനെ കുറിച്ച് പഠിക്കുന്നതാണ് പ്രാഗ്മാറ്റിക് അപ്രോച്ച്. ഇത്രയാണ് പ്രധാനപ്പെട്ട അപ്രോച്ചസ് ടു ഡിമാൻഡ് അനാലിസിസ്. ഏതൊക്കെയാണ്? റിസ്കി അനാലിസിസ് പറഞ്ഞു, റിസ്ക് ഫ്രീ അനാലിസിസ് പറഞ്ഞു, അതേപോലെ തന്നെ മോട്ടിവേഷണൽ അപ്രോച്ചും പ്രാഗ്മാറ്റിക് അപ്രോച്ചും. അപ്പൊ ഇത്തരത്തിൽ ഓരോ തിയറീസ് നമ്മൾ പഠിക്കുമ്പോഴും അതിനെ അറേഞ്ച് ചെയ്ത് ഓർഡർ ചെയ്ത് ഇത് എവിടുന്ന് വരുന്നു, ഇത് എന്തിന്റെ ഭാഗമാണ്, അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാലേ നമുക്കിത് പിന്നെ കറക്റ്റ് ആയിട്ട് മനസ്സിൽ ഓർത്തു വെക്കാനും ഈ രീതിയിൽ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാനും പറ്റുള്ളൂ. ചിലപ്പോൾ എക്സാമിന് വേണമെങ്കിൽ ചോദിക്കാം, പ്രാഗ്മാറ്റിക് അപ്രോച്ചിന്റെ അണ്ടറിൽ വരാത്ത തിയറീസ് ഏതൊക്കെയാണ്? Constant elasticity of demand function, characteristic demand function, Veblen effect, linear expenditure system. ഏതെഴുതും നമ്മൾ? വെബ്ലൻ ഇഫക്ട് എഴുതണം. അത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? മോട്ടിവേഷണൽ അപ്രോച്ചുമായി ബന്ധപ്പെട്ടതാണ്, പ്രാഗ്മാറ്റിക് അപ്രോച്ചുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോ ഈ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോ നമുക്ക് വെബ്ലൻ ഗുഡ് എന്താണെന്നറിയാം, ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ എന്താണെന്നറിയാം, constant elasticity of demand function എന്താണെന്നറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും കാര്യമില്ല, ഇതിന്റെ അണ്ടറിൽ ഇത് ഏതിന്റെ അണ്ടറിൽ വരുന്നതാണെന്ന് അറിയണം, അല്ലെ? അപ്പൊ ഏതൊരു തിയറി, ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ തിയറീസും ഡിമാൻഡുമായി ബന്ധപ്പെട്ട എല്ലാ തിയറീസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടെ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്തത്, അതാണ് ഇതിലൂടെ പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഇതൊക്കെ വലിയ വലിയ കോൺസെപ്റ്റുകളാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റെഗുലർ ക്ലാസ്സിലൂടെ അത് പിന്നെ പഠിപ്പിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈവ് സെഷൻ വരുമ്പോൾ അതിലൂടെ ചോദിച്ചാൽ ക്ലിയർ ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒരു ഓവറോൾ ഐഡിയ, എങ്ങനെ നെറ്റ് എക്സാമിന് പഠിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു ടോപ്പിക് പഠിക്കണം, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാ എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഓരോ ടോപ്പിക്കും നമ്മൾ പഠിക്കുമ്പോഴും അതിന്റെ ഏറ്റവും ആദ്യം തൊട്ട് പഠിക്കാൻ തുടങ്ങാം. ഈ പറഞ്ഞതുപോലെ ഡിമാൻഡ് അനാലിസിസുമായി ബന്ധപ്പെട്ട അപ്രോച്ചസ് ആണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഡിമാൻഡ് അനാലിസിസുമായി ബന്ധപ്പെട്ട ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ പഠിക്കുക. നമ്മൾ ആലോചിക്കുക ഇത് ഏതിന്റെ അണ്ടറിലാണ്? പ്രാഗ്മാറ്റിക് അപ്രോച്ചിന്റെ അണ്ടറിലാണ് ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ വരുന്നത്. അപ്പൊ ആലോചിക്കാം, ക്യാരക്ടറിസ്റ്റിക് ഡിമാൻഡ് ഫംഗ്ഷൻ പോലെ പ്രാഗ്മാറ്റിക് അപ്രോച്ചിൽ വരുന്ന മറ്റ് അപ്രോച്ചുകൾ ഏതൊക്കെയായിരുന്നു മനസ്സിലൊന്ന് ഓർത്തെടുക്കാൻ നോക്കാം. ഇനി ഇത് കൂടാതെ വേറെ ഏതൊക്കെ അപ്രോച്ച് ആയിരുന്നു ഉണ്ടായിരുന്നത്? അപ്പൊ നമ്മൾ ഓർക്കുക, മോട്ടിവേഷണൽ അപ്രോച്ച് ഉണ്ട്, അതിന്റെ അണ്ടറിൽ ഇന്നത് ഇന്നതൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത അപ്രോച്ച് റിസ്കി അനാലിസിസ് ഉണ്ട്, അതിന്റെ അണ്ടറിൽ ഇതൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മനസ്സിലൊരു കാൽക്കുലേഷൻ നടത്തിയിട്ട് നമ്മളൊരു തിയറി പഠിക്കാനായിട്ട് ഇരിക്കുക. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ തിയറിയും നമ്മൾ പഠിക്കും, അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തിയറീസ് ഓൾറെഡി പഠിച്ചത് ഒന്ന് മനസ്സിലോട്ട് ഓർത്തെടുക്കാനായിട്ടും ശ്രമിക്കാം, ഓർത്തെടുക്കാനായിട്ടും നമുക്ക് പറ്റും. അപ്പൊ ഒരു തിയറി അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് പഠിക്കുക എന്നുള്ളതല്ല, പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നമ്മൾ റിവിഷന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയാ. കാരണം തിയറീസ് നമുക്കറിയാം, നെറ്റിന് പഠിക്കുമ്പോൾ ഒരുപാട് കോൺസെപ്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊക്കെ പഠിച്ചു പഠിച്ചു പോയി വിട്ടു കഴിഞ്ഞാൽ നമുക്കത് ഓർത്തെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പം പഠിക്കുന്ന ടൈമിനേക്കാൾ കൂടുതൽ ഒരു കോൺസെപ്റ്റ് പഠിക്കുമ്പം അതിന് മുന്നേ പഠിച്ച എല്ലാ കോൺസെപ്റ്റുകളും ഒന്ന് ഓർത്തെടുക്കാനായിട്ട് റിവിഷൻ ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക. ഓക്കെ, പഠിക്കുന്നതിന്റെ അളവല്ല, അത് എത്രത്തോളം ആഴത്തിൽ, എത്രത്തോളം എന്താ പറയാ, എത്രത്തോളം നമ്മുടെ മനസ്സിൽ അത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് നമ്മുടെ സംസ്കൃതിയുടെ ആപ്പിലൂടെ കാണാം. Okay, thank you.